ഈ വീഡിയോ കാണുന്ന ആളുകൾ മലേഷ്യയിൽ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടാവും, ഒരുപാട് തവണ വന്നിട്ടുണ്ടാകുമെങ്കിൽ കൂടിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. വരാത്തവർക്കാട്ടോ, എന്തായാലും നിങ്ങൾ എവിടെ ട്രിപ്പ് പോവുകയാണെങ്കിലും മലേഷ്യയിലേക്ക് തീർച്ചയായിട്ടും വരണം.
മലേഷ്യയിൽ വന്നാൽ എന്തായാലും ഈ ഒരു ടവർ കാണാത്ത ആരും തന്നെ ഉണ്ടാവില്ല.
നമ്മൾ ഫസ്റ്റ് തന്നെ ഇന്നത്തെ യാത്ര കെ എൽ ടവറിലേക്കാണ്. നാനൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ ആണ് കെ എൽ ടവറിന്റെ ഹൈറ്റ് പറയുന്നത്. നമ്മളത് കാണാൻ വേണ്ടി പോവുകയാണ്. ടിക്കറ്റ് കൗണ്ടറാണ്. മിഡിൽ കയറണമെങ്കിലും ഏറ്റവും ടോപ്പ് പോകണമെങ്കിലും ഓരോരോ ചാർജുകളാണ്. Thank you thank you thank you.
താഴെ ലിഫ്റ്റിലേക്ക് കയറുന്ന ഭാഗം തന്നെ അടിപൊളി കേട്ടോ. കെ എൽ ടവറിന്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. സിറ്റി മൊത്തം നമുക്ക് കാണാൻ പറ്റും. ടോപ്പിലേക്ക് എത്താൻ വേണ്ടി ഏകദേശം പത്ത് മിനിറ്റ് ടൈം എടുത്തിട്ടുണ്ട് ലിഫ്റ്റിൽ.
അതിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. ഒരു ഭയങ്കര സംഭവം തന്നെയാണ്, കാണേണ്ട ഒരു സംഭവം തന്നെയാണ് K L tower. Sixty റിങ്കറ്റാണ് ഇതിന് ടിക്കറ്റ് ചാർജ് വാങ്ങിയിരിക്കുന്നത്. സിക്സ്റ്റി റിങ്കറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ നാട്ടിലെ ആയിരത്തി ഇരുന്നൂറ് രൂപ. നല്ല ഫുള്ള് എ സി ആട്ടോ, സെൻട്രലൈസ്ഡ് എ സി ആണ് കംപ്ലീറ്റ്.
താഴെ നിന്ന് കാണുന്ന പോലെ ഒന്നുമല്ല, മുകളിലെത്തിയാൽ ഒരു സംഭവമാണ്.
മലേഷ്യയിലെ മൊത്തം ടവറുകളും ബിൽഡിങ്ങുകളും നമുക്ക് കാണാൻ പറ്റും. ലോങ് സൈഡിലെ ബിൽഡിങ്ങുകൾ കാണണമെങ്കിൽ ഇതാ ഇതിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതും കാണാൻ പറ്റും.
ഓ, കാണുമ്പം തന്നെ ഒരു സംഭവം തന്നെയാണ്. നമ്മൾ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ശരിക്കും ഇവിടെ വന്ന് കാണണം കേട്ടോ നിങ്ങളിത്. അത്രയും എന്താ പറയുക, ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ പറ്റുകയാണ്. അത്രയും വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ അത്.
നാനൂറ്റി ഇരുപത്തി ഒന്ന് മീറ്ററാണ് ടോട്ടൽ ഉള്ളത്. കെ എൽ ടവർ ഒരു സംഭവം തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. നാനൂറ്റി ഇരുപത്തൊന്ന് മീറ്ററാണ് നമ്മളെ ടോട്ടൽ ഹൈറ്റ് വരുന്നത്. ബുർജ് ഖലീഫന്റെ ഹൈറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്തെട്ടാണ്, ഇതിന്റെ ഡബിള്. നമ്മുടെ ടവറിന്റെ അടിയിലെ മിനി തിയേറ്ററാണ്.
ഈ തിയേറ്ററിൽ കയറിയിരുന്നാൽ നമുക്ക് ടവറിനെ കുറിച്ചും ടവറിൻ്റെ ഹൈറ്റും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ പറ്റും. നമ്മൾ കെ എൽ ടവറിന് കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ മുന്നിൽ വീഡിയോയിൽ കണ്ടില്ലേ ഒരു ഗ്ലാസ് ബിൽഡിങ് വലുത് കാണുന്നത് ഫ്രണ്ടിൽ തന്നെ ദാ ഈ നോക്കുന്ന ബിൽഡിങ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഒരു ഗാർഡനിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് മുന്നിൽ വലിയൊരു ബിൽഡിങ് കണ്ടു. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വേൾഡിലെ ഏറ്റവും വലിയ ബിൽഡിങ് ഏതാ ചോദിച്ചാൽ നമ്മുടെ ദുബായിലെ ബുർജ് ഖലീഫയാണ്. എന്നാൽ വേൾഡിലെ നമ്പർ ടു ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളെ മലേഷ്യയിലെ ഈ ബിൽഡിംഗ് ആണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തവണ നമുക്ക് ഇതിൽ കാണാൻ പറ്റും.
പുറത്തേക്ക് ഇറങ്ങാണ്. ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പെട്ടിപീടിക പോലെയാണ് ഇവിടുത്തെ ടവർ.